Chembaneerpoovu സീരിയലിൻ്റെ വരാനിരിക്കുന്ന എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രേവതിയുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ട പണം ചിന്താമണിയുടെ വീട്ടിൽ നിന്നും എടുത്തുകൊണ്ട് സച്ചിയും ശ്രീകാന്തും മഹേഷും വർഷയും കൂടി പുറത്തേക്ക് പോവാണ്. ഞങ്ങൾക്ക് റോങ് ഇൻഫർമേഷനാണ് കിട്ടിയത്, ഇവിടെ വേറെ പണമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് കേട്ടോ പോകുന്നത്. ആ സമയത്ത് അവിടെയുള്ള സ്റ്റാഫൊക്കെ പറയും, ഞങ്ങളുടെ മേഡം അങ്ങനെ ഇവിടെ അനാവശ്യമായിട്ട് പണമൊന്നും സൂക്ഷിക്കുന്ന ആളല്ല എന്നൊക്കെ പറയാണ് കേട്ടോ. ശരി ശരി എന്ന് പറഞ്ഞിട്ട് അവരവിടെ നിന്ന് ഇറങ്ങുവാണ്. പോകുന്ന വഴിയിൽ വെച്ച് നമ്മുടെ വർഷയുടെ മുടി വാതിലിൻ്റെ ഇതിനുള്ളിൽ കുടുങ്ങുവാണ് കേട്ടോ ചെയ്യുന്നത്. പക്ഷേ ഇത് സച്ചിയും അതുപോലെ ശ്രീകാന്ത് മഹേഷും ഒന്നും അറിയുന്നില്ല. അവർ നേരെ ചെന്നിട്ട് കാറ് കയറുന്ന സമയത്താണ് വർഷയില്ലാന്ന് മനസ്സിലാവുന്നത്. തിരികെ പോയി നോക്കുമ്പോഴേക്കും ആ ചിന്താമണി എന്ന് പറയുന്ന സ്ത്രീ വയറിന് സുഖമില്ലാതെ തിരിച്ച് വീട്ടിലേക്ക് എത്തുകയാണ്. ഇവരെ കണ്ടു കഴിഞ്ഞാൽ പ്രശ്നമാണല്ലോ, സച്ചിയും മഹേഷിനെയൊക്കെ കറക്റ്റ് അറിയാലോ. വർഷയെ കൂട്ടാൻ വേണ്ടിയിട്ട് ശ്രീകാന്ത് പോകുമ്പോഴേക്കും വേണ്ട, നീ വണ്ടി കയറിയിരിക്കും, വർഷ എങ്ങനെയെങ്കിലും വന്നോളൂ എന്നുള്ള കാര്യമാണ് കേട്ടോ സച്ചി പറയുന്നത്. അപ്പോഴേക്കും വർഷയാണെന്നുണ്ടെങ്കിൽ മുടിയൊക്കെ റെഡിയാക്കിയിട്ട് പുറത്തേക്ക് ഇറങ്ങി വരുമ്പം ചെന്ന് പെടുന്നത് ഇവരുടെ മുമ്പിലേക്കാണ്. എന്നിട്ട് ഈ സ്ത്രീ ചോദിക്കുന്നുണ്ട് കേട്ടോ, നിങ്ങൾ ആരാണ്, എന്താ ഡൊണേഷന് മറ്റും വന്നതാണോ, അതോ ജോലിയുടെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിലും പറയാമെന്ന് പറയുന്നുണ്ട്. അത് അത് എന്നൊക്കെ പറയാണ് കേട്ടോ വർഷ. അപ്പോഴേക്കും ഇവർക്ക് വയറിന് സുഖമില്ലാണ്ടല്ലേ വന്നത്. മോൾ ഇവിടെ നിൽക്ക്, ഞാൻ പെട്ടെന്നൊന്ന് വാഷ്റൂമിൽ പോയിട്ട് വരാം എന്ന് പറയുകയാണേ, എനിക്ക് വയറ് സുഖമില്ലാത്തതുകൊണ്ടാന്ന് പറഞ്ഞിട്ട് ആ സ്ത്രീ അങ്ങോട്ട് പോകുമ്പോഴേക്കും നമ്മുടെ വർഷ എസ്കേപ്പ് ആയിട്ട് കാറിൽ കയറുവാണ്. വണ്ടിയിൽ അവർ പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആദ്യം അവർ I D കാർഡൊക്കെ എടുത്ത് മാറ്റി ഡാഷ്ബോർഡിനകത്ത് വെക്കാൻ ശശി പറയുന്നുണ്ട്. തുടർന്ന് ശ്രീകാന്ത് ചോദിക്കുകയാണേ, നീ പെട്ടെന്ന് വരാതെ ഉള്ളിൽ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന്. അപ്പോഴേക്കും വർഷ അടിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നീയെല്ലാം ഒരു ഹസ്ബൻഡാണോ, നീ എന്നെ അവിടെ തനിച്ചാക്കിയിട്ട് ഓടി വന്നില്ലേ, നീ ബാക്കിലുണ്ടെന്നുള്ള കാര്യമാണ് ഞാൻ വിചാരിച്ചതെന്ന് ശ്രീകാന്ത് പറയുമ്പോൾ അതുപോലെ നീ ശരിക്കും നോക്കില്ല അല്ലേ, നിന്നെ ഒന്നും വിശ്വസിച്ചിട്ട് ഒരിടത്തേക്ക് വരാൻ വേണ്ടി പാടില്ല. തുടർന്ന് മഹേഷ് വർഷേൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ആ സ്ത്രീയുമായിട്ട് നീ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ടായിരുന്നല്ലോ, പിടിക്കപ്പെട്ടില്ലല്ലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇല്ല, അവർക്കെന്താ വയറിന് സുഖമില്ലാത്തത് കൊണ്ട് ഇല്ലല്ല, അവര് ആരാ എന്താന്നുള്ള കാര്യത്തെക്കുറിച്ച് ചോദിച്ചു എന്ന് പറയുമ്പോൾ അപ്പൊ നീ എന്ത് പറഞ്ഞു എന്ന് സച്ചി ചോദിക്കുകയാണേ. ഞാനെവിടെ പറയാനാ, ആ ലേഡിക്ക് വയറിനെന്തോ സുഖമില്ല, കുറച്ചു നേരം വെയിറ്റ് ചെയ്യുമോ എന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ട് അവരുള്ളിലേക്ക് പോയി. ആ സമയം കൊണ്ട് ഞാൻ ഓടി രക്ഷപ്പെട്ടു. നല്ല കാര്യം, എന്തായാലും ആ സ്ത്രീയുടെ വയറ് കലങ്ങിയത്, അല്ലെങ്കിൽ നമ്മളെല്ലാവരും കലങ്ങിയെന്നെ. എന്തായാലും പിടിക്കപ്പെടാണ്ടിരുന്നത് നന്നായി എന്നുള്ള കാര്യം ശ്രീകാന്ത് പറയുമ്പോൾ വർഷ ടാലന്റ് ആയിട്ടുള്ള ആളാണെന്നും അവളതൊക്കെ എങ്ങനെയെങ്കിലും ഒപ്പിച്ചോളും, നീയാണ് വെറുതെ പേടിച്ചിട്ട് ഓരോരോ ഓരോന്ന് ഒപ്പിക്കുക എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും വർഷ thank you പറയാണ് കേട്ടോ സച്ചിയുടെ അടുത്ത്. കണ്ടില്ലേ, സച്ചിയുടെ മനസ്സിലാക്കിയ അത്ര പോലും നീ എന്നെ മനസ്സിലാക്കിയിട്ടില്ല, പാതിയിൽ വിട്ടു വന്നിട്ട് അവൻ വലിയ വർത്താനം പറയും. വർഷയുടെ അടുത്ത് ശ്രീകാന്ത് സോറി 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 എന്ന് പറയുന്നത് കേൾക്കുമ്പോഴേക്കും സച്ചി എന്തായാലും നമ്മൾ പിടിക്കപ്പെടാതെ പുറത്തേക്ക് വന്നില്ലേ, ഇതാദ്യം നമുക്ക് രേവതിയെ വിളിച്ചിട്ട് പറയാം. രേവതിയാണെന്നുണ്ടെങ്കിൽ ഇവരുടെ കോളും വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ, ടെൻഷൻ അടിച്ചിട്ട്. സച്ചിയുടെ കോള് കാണുമ്പോഴേക്കും എടുത്തിട്ട് എന്തായി എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. സക്സസ് ആയി എന്നുള്ള കാര്യം സച്ചി പറയുമ്പോൾ രേവതിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമാവുകയാണ്. പണം എടുത്തു എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ പണമൊക്കെ എടുത്ത് ഞങ്ങൾ നേരെ അങ്ങോട്ട് തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്, ആർക്കും പ്രശ്നമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഏ ആർക്ക് പ്രശ്നം ഉണ്ടാവാനാ, ഞങ്ങളുടെ ടീം അത്രയും സ്ട്രോങ് ആണ്, ഞങ്ങളുടെ കൂട്ടത്തിൽ ഇച്ചിരി ഭയന്നിട്ടുണ്ടായിരുന്നത് ശ്രീകാന്ത് മാത്രമാണ്. ആ സ്ത്രീയാണെന്നുണ്ടെങ്കിൽ പാതിയിൽ തിരിച്ചു വരികയും ചെയ്തു. അയ്യയ്യോ, പക്ഷെ അതിനുള്ളിൽ ഞങ്ങൾ പുറത്തിറങ്ങി. തുടർന്ന് നീ ഒരു കാര്യം ചെയ്യുന്നതായാലും ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ആ സ്ത്രീയെ വിളിച്ചിട്ട് കാര്യത്തെക്കുറിച്ച് പറയേ. അതെന്തിനാ സച്ചിയേട്ടാ, നമ്മുടെ കാര്യം നടന്നില്ലേ, പിന്നെന്തിനാ അതിൻ്റെയൊക്കെ പുറകെ പോകുന്നത്? ഏ അല്ല രേവതി, നീ എന്തായാലും വിളിച്ചിട്ട് കാര്യത്തെക്കുറിച്ച് പറയണം. അപ്പോഴേ നമ്മുടെ ബുദ്ധിയെക്കുറിച്ചിട്ടും കഴിവിനെ കുറിച്ചിട്ടും ആ സ്ത്രീ മനസ്സിലാക്കുള്ളൂ. എന്നാൽ മാത്രമേ ആ സ്ത്രീക്ക് നമ്മുടെ മേലെ ചെറിയൊരു ഭയം ഉണ്ടാവുള്ളൂ. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇൻകം ടാക്സ് ഓഫീസർ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടി നടിച്ചിട്ട് പണം അവിടുന്ന് എടുത്തുകൊണ്ട് പോയെന്ന് പറഞ്ഞിട്ട് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്താലോ എന്ന് ചോദിക്കുന്നുണ്ടേ. ഏ അങ്ങനെ കംപ്ലൈന്റ് ഒന്നും കൊടുക്കില്ല, കാരണം ആ പണം നിന്റേതാണ്, അത് അവർ മോഷ്ടിച്ചിട്ട പണമല്ലേ. ഇനിയിപ്പോൾ അവർ പോലീസ് സ്റ്റേഷനിൽ പോയാലും നമുക്ക് എന്തായാലും തെളിവോട് കൂടിയിട്ട് തന്നെ അതൊക്കെ തെളിയിക്കാൻ വേണ്ടി പറ്റും. പിന്നെ ആ സ്ത്രീ തന്നെയാണ് പിടിക്കപ്പെടുക. പോലീസാണെങ്കിൽ അവരുടെ മേലെ ആക്ഷൻ ആക്ഷൻ എടുക്കുള്ളൂ. അതുകൊണ്ടല്ലേ നമ്മൾ ഇങ്ങനൊരു പ്ലാൻ വർക്കൗട്ട് ആക്കിയത്. അതുകൊണ്ട് തന്നെ അവർക്ക് നമ്മളെ ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല എന്നൊക്കെ പറയുമ്പോൾ ശരി, ഞാനെന്തായാലും അവരുടെ അടുത്ത് രണ്ട് വർത്താനം പറയണമെന്ന് വിചാരിച്ച് നിൽക്കുവാണ്, ബാക്കിയെല്ലാം ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് രേവതി ഫോൺ വയ്ക്കുകയാണേ. തുടർന്ന് ചിന്താമണിയാണ് കേട്ടോ കാണിക്കുന്നത്. വാഷ്റൂമിലൊക്കെ പോയിട്ട് വയറൊക്കെ ഒന്ന് ഓക്കെ ആയതിനു ശേഷം താഴേക്ക് വരുന്നുണ്ട്. വെള്ളം മേടിച്ച് കുടിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ വർഷയെക്കുറിച്ച് അന്വേഷിക്കുന്നത്, എവിടെ പോയി ആ പെൺകുട്ടി എന്നുള്ള കാര്യം. ആ പെൺകുട്ടി പോയെന്നുള്ള കാര്യം അറിയിക്കുന്നുണ്ട് കേട്ടോ. അവൾ ആരാന്ന് ചോദിക്കുമ്പോൾ അവർ ഇൻകം ടാക്സ് ഓഫീസേഴ്സ് ആണെന്നും നമ്മുടെ ഇവിടെ റെയ്ഡ് ചെയ്യാൻ വേണ്ടി വന്നതാണെന്നുള്ള കാര്യത്തെക്കുറിച്ചും ചിന്താമണിയുടെ അടുത്ത് പറയുകയാണേ. ഇൻകം ടാക്സ് ഓഫീസേഴ്സൊക്കെ എന്തിനാ ഇവിടെ വരുന്നത്? എൻ്റെ വീട്ടിൽ ഞാനെന്താ കോടികൾ സമ്പാദിച്ചു വെച്ചിട്ടുണ്ടോ? അവരിങ്ങോട്ട് വരേണ്ട കാര്യം എന്താണ്? അവർ I D കാർഡൊക്കെ കാണിച്ചു എന്നുള്ള കാര്യം ചിന്താമണി ചോദിക്കുന്ന സമയത്ത് അവരെന്തോ കാർഡ് കാണിച്ചു, ഞങ്ങളെ വരട്ടി, ഞങ്ങൾ നിങ്ങളെ വിളിക്കണം എന്നുള്ള കാര്യം വിചാരിച്ചതാണ്, പക്ഷേ അപ്പോഴേക്കും ഞങ്ങളുടെ ഫോണൊക്കെ അവർ മേടിച്ചു വെച്ചു. അവർ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഓഫീസേഴ്സാണ്, അല്ലെങ്കിൽ തന്നെ ഞങ്ങൾ മാഡത്തെ വിളിച്ച് അറിയിക്കുമായിരുന്നു. ആ പെൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ ഹിന്ദിയിലൊക്കെ സംസാരിച്ചു, ഒന്നും മനസ്സിലായില്ലെന്ന് പറയണേ. ശരി, അവരെന്താ ഇവിടുന്ന് കൊണ്ടുപോയെന്നുള്ള കാര്യം ചിന്താമണി ചോദിക്കുന്നുണ്ടേ. അവരിവിടെ വന്നിട്ട് എന്താ ചെയ്തതെന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ടേ. അവർ മൊത്തത്തിൽ സെർച്ച് ചെയ്തു, മുകളിൽ പോയിട്ട് ഒരു മഞ്ഞ കളറ് കവർ എടുത്തിട്ട് പോയി എന്നുള്ള കാര്യം പറയണേ. അപ്പോഴേക്കും ചിന്താമണിക്ക് കാര്യം മനസ്സിലാവാണ്, മഞ്ഞ കവർ എടുത്തോണ്ട് പോയിന്നോ? എന്നിട്ട് അവർ പോയി നോക്കുന്നുണ്ട്, ആ പണം അവിടെ കാണുന്നില്ല കേട്ടോ. തിരികെ വന്നിട്ട് അത് രേവതിയുടെ കയ്യിൽ നിന്ന് തട്ടിയെടുത്ത പണമാണ്, അതെങ്ങനെ അവർ എടുത്തിട്ട് പോവുക? വന്നത് ആര് എന്തെന്നുള്ള കാര്യം അറിയാതെ എങ്ങനെയാടാ പണം എടുപ്പിക്കാൻ വേണ്ടി നിങ്ങൾ അനുവദിച്ചെന്നുള്ള കാര്യം ചോദിച്ചിട്ട് കാരണം നോക്കിയിട്ടൊന്ന് കൊടുക്കുവാണ് കേട്ടോ അവിടെ ഉള്ളതിന്.
എന്തോ തെറ്റ് സംഭവിച്ചിട്ടുണ്ടാ ഉണ്ട് എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുന്ന സമയത്താണ് കേട്ടോ നമ്മുടെ രേവതിയുടെ ഫോൺ വരുന്നത് ചിന്താമണിക്ക്. അങ്ങനെ രേവതി വിളിച്ചിട്ട് സുഖമല്ലേ, അവർ സ്ലാങ്ങിലാണ് കേട്ടോ സംസാരിക്കുന്നത്. അതേ സ്ലാങ്ങിൽ തന്നെയാണ് തിരിച്ച് നമ്മുടെ രേവതിയും ചോദിക്കുന്നത്. എന്താ എൻ്റെ കയ്യിൽ നിന്ന് പണം എടുത്തത് പോ പറന്നു പോയോ എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. നീ എന്തൊക്കെയാ പറയുന്നത്, എനിക്ക് പണത്തെക്കുറിച്ചൊന്നും അറിയില്ല എന്ന് പറയുമ്പോഴേക്കും ചിന്താമണി എന്ന് പറഞ്ഞിട്ട് ഒറ്റ വിളിയാണ് കേട്ടോ രേവതി. നിന്റെ അഭിനയമൊക്കെ എൻ്റെ അമ്മയുടെ അടുത്ത് കാണിച്ചാൽ മതി, അവരാണ് നിങ്ങൾ നല്ലവളാന്ന് വിചാരിക്കുന്നത്. ഞാൻ മണ്ഡപത്തിൽ കൊണ്ടുപോയിട്ട് ഡെപ്പോസിറ്റ് കിട്ടേണ്ട പണം നിങ്ങളാണ് ആളെ വിട്ടിട്ട് എൻ്റെ കയ്യിൽ നിന്ന് തട്ടിയെടുത്തെന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ടറിയാം. ഇൻകം ടാക്സിൽ നിന്ന് ആൾക്കാർ വന്നിട്ട് നിങ്ങളുടെ വീട്ടിൽ നിന്ന് പണം എടുത്തിട്ട് പോയില്ലേ, അതെങ്ങനെ നിനക്കറിയുന്നതെന്നുള്ള കാര്യം ആ സ്ത്രീ ചോദിക്കുമ്പോൾ അവര് ആർക്കും അറിയാത്ത രഹസ്യമായിട്ടല്ലേ വരിക എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ രേവതി ശരിക്കുള്ള ഓഫീസേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ആരും അറിയാതെ വരിക, എന്നാ വന്നത് എൻ്റെ വീട്ടിലുള്ള ആൾക്കാരാണ്, നീ എന്താ പറയുന്നതെന്ന് രേവതിയുടെ അടുത്ത് ചോദിക്കുമ്പോൾ അതേ നിങ്ങൾക്ക് എന്നെ പറ്റിക്കാം, പക്ഷെ എൻ്റെ ഭർത്താവുണ്ടല്ലോ അവര് എല്ലാവരും നല്ലവരാണെന്നുള്ള കാര്യം വിശ്വസിക്കില്ല. നല്ലവർക്ക് നല്ലതായിട്ടും മോശപ്പെട്ടവർക്ക് അതിനേക്കാൾ മോശപ്പെട്ടവരായിട്ടും നിൽക്കും എൻ്റെ സച്ചിയേട്ടൻ. അവരെ ആർക്കും പറ്റിക്കാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ ഇവിടെ വന്നിട്ട് പോയെന്നുള്ള കാര്യം ചിന്താമണി ചോദിക്കുമ്പോൾ അതെൻ്റെ സച്ചിയേട്ടൻ തന്നെയാണ്. നിങ്ങളുടെ വീട്ടിലേക്ക് ഇൻകം ടാക്സ് ഓഫീസറായിട്ട് വന്നിട്ട് എൻ്റെ കയ്യിൽ നിന്ന് നിങ്ങൾ തട്ടിയെടുത്ത പണം മാത്രം എടുത്തിട്ട് വന്നു. എങ്ങനെയുണ്ട്, സൂപ്പറായിട്ട് പ്ലാൻ ചെയ്തിട്ട് എടുത്തില്ലേ? അവർ വിചാരിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ നിങ്ങളുടെ ബാക്കിയുള്ള സാധനങ്ങളും സ്വർണം പണവും ഒക്കെ എടുത്തിട്ട് വരായിരുന്നു. പക്ഷേ ഞങ്ങൾ മറ്റുള്ളവരുടെ സാധനങ്ങൾ ആഗ്രഹിക്കുന്നവരല്ല, അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ പണം മാത്രം എടുത്തിട്ട് വന്നുള്ളൂ. എനിക്ക് കിട്ടേണ്ട ഓർഡർ നിങ്ങൾ തട്ടിയെടുത്തു, അത് ഞാൻ നിങ്ങൾക്ക് തരുന്ന പിച്ചയാണെന്ന് വിചാരിച്ചോളൂ. നീ എനിക്ക് പിച്ച തരുന്നോ? കള്ളം പറഞ്ഞിട്ട് എൻ്റെ വീട്ടിൽ കയറി വന്നു നിന്റെ ഭർത്താവ്. ഇപ്പൊ തന്നെ ഞാൻ പോലീസിനെ വിളിക്കുന്നുള്ള കാര്യം പറയുമ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ വിളിക്കണം. പോലീസ് ഈ പണം എങ്ങനെ നിങ്ങളുടെ കയ്യിൽ വന്നതെന്നുള്ള കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ പിടിക്കപ്പെടാൻ വേണ്ടി പോകുന്നത് നിങ്ങളാണ്. നിങ്ങളെ കൊണ്ട് ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല. നിങ്ങളുടെ വീട്ടിലുള്ളതും കഴുതകളാണ്. കുറെ മുട്ടാളുകളെ കൂടെ കൂട്ടി വെച്ചിരിക്കുകയാണ്. അല്ലെങ്കിലും നിങ്ങളുടെ കൂടെയുള്ള ആൾക്കാരെ പിന്നെ വേറെ എങ്ങനെ ഇരിക്കും? നീ എൻ്റെ വീട്ടിൽ വന്നിട്ട് കളിച്ചല്ലേ, നിന്നെ ഞാൻ വെറുതെ വിടില്ല എന്ന് ചിന്താമണി പറയുമ്പോൾ നിങ്ങളെ കൊണ്ട് ഒന്നും ചെയ്യാൻ വേണ്ടി കഴിയില്ല ചിന്താമണി. നിങ്ങൾ എൻ്റെ കയ്യിൽ നിന്ന് എടുത്ത പണം എൻ്റെ കയ്യിൽ തന്നെ തിരിച്ചു വന്നില്ലേ? എന്നാൽ നിങ്ങളുടെ ആളുകളെ വിട്ടിട്ട് എൻ്റെ കൈക്ക് പരിക്ക് പറ്റി, ആ ഓർഡറും എൻ്റെ കൈവിട്ട് പോകുന്ന പോലെ ആയി. അതിനുള്ള കാരണവും നിങ്ങൾ തന്നെയാണ്. അതിനുള്ള ശിക്ഷ ദൈവം നിങ്ങൾക്ക് തന്നോളും. അടുത്തുള്ളവരുടെ സാധനങ്ങൾക്കും അടുത്തുള്ളവരുടെ കാര്യങ്ങൾക്കൊന്നും നിങ്ങൾ ഒരിക്കലും ആശപ്പെടരുത്. തട്ടിയെടുത്തിട്ടുള്ള വിജയം ഒരിക്കലും ന്യായമായിട്ടുള്ള വിജയമായിരിക്കില്ല. എൻ്റെ കഴിവിനനുസരിച്ച് എനിക്ക് വേണ്ട കാര്യങ്ങൾ എന്നെ തേടി വരും. ന്യായമായിട്ടുള്ള രീതിയിലാണ് നിങ്ങൾ തോറ്റതെങ്കിൽ നിങ്ങൾക്ക് ന്യായമായിട്ടുള്ള കാര്യം തന്നെ കിട്ടും. ഇല്ലെങ്കിൽ നിങ്ങളെല്ലാം നഷ്ടപ്പെട്ട് തനിയെ നിൽക്കും. ന്യായമായിട്ട് സമ്പാദിക്കുന്ന പണം മാത്രമേ നമ്മുടെ ശരീരത്തിൽ ഒട്ടുള്ളൂ. എപ്പോഴും ഞാൻ പറയാണ്, നിങ്ങൾ വളർന്നോളൂ, മറ്റുള്ളവരുടെ വളർച്ച തടുക്കാൻ നിൽക്കണ്ട. അങ്ങനെ ചിന്താമണി ഫോൺ വെച്ചതിന് ശേഷം അവിടെയുള്ള സ്റ്റാഫിനൊക്കെ അടിക്കാൻ കേട്ടോ. ഒരെണ്ണത്തിനും ബുദ്ധിയില്ല, അത് ഇതെന്ന് പറഞ്ഞിട്ട് എല്ലാത്തിനും കൂടെ വിളിച്ച് കയറ്റിക്കോളുന്നൊക്കെ പറഞ്ഞ് ആകെ കലിപ്പിലാണ്. തുടർന്ന് നമ്മുടെ സച്ചി ആണെന്നുണ്ടെങ്കിൽ വീട്ടിലേക്ക് എത്തുകയാണ്. ഓടിച്ചാടിയിട്ട് അച്ഛാ എന്ന് വിളിച്ചിട്ട് വാ സച്ചി എന്ന് തിരിച്ച് രവിയും പറയാണ്. അവിടെ നമ്മുടെ ചന്ദ്രമതി ഉണ്ട് കേട്ടോ. സച്ചിയുടെ ഡ്രസ്സിംഗ് ഒക്കെ കണ്ടിട്ട് എന്താ ഇവൻ ഭയങ്കര ഗവൺമെന്റ് ഓഫീസറെ പോലൊക്കെ ഡ്രസ്സ് ചെയ്ത് വെച്ചിരിക്കുന്നു, ആഹാ കൊള്ളാലോ, അമ്മ കറക്റ്റായിട്ട് പറഞ്ഞല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും ശ്രീകാന്തും അതുപോലെ വർഷയും കൂടി തിരിച്ചെത്തുന്നുണ്ട്. പ്രധാനപ്പെട്ട ജോലിക്ക് എന്തെങ്കിലും പോയതാണോ നിങ്ങളെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതെ, പ്രധാനപ്പെട്ട ജോലിയൊക്കെ കഴിഞ്ഞു അങ്കിൾ എന്നുള്ള കാര്യം വർഷ. ഇപ്പോഴാണ് ഞങ്ങൾ റെയ്ഡെല്ലാം കഴിഞ്ഞിട്ട് വരുന്നത്. എന്താ പറഞ്ഞത്, ഇവന്റെ കൂടെ നിങ്ങളും ട്രിപ്പിന് പോയെന്നോ എന്നുള്ള കാര്യം ചന്ദ്രമതി ചോദിക്കുകയാണേ. അമ്മേ ഇത് വേറെ raid, yes income tax raid. Income ടാക്സിന്റെ കാര്യം കേൾക്കുമ്പോഴേക്കും ശ്രുതിക്ക് ആകെ ടെൻഷനാവാണ് കേട്ടോ. എന്താ അവർ റെയ്ഡായിട്ട് നമ്മുടെ വീട്ടിലേക്കാണോ വരുന്നത്, ഞാൻ കറക്റ്റായിട്ട് ടാക്സ് ഒക്കെ കിട്ടുന്നുണ്ടല്ലോ എന്ന് ടെൻഷൻ അടിച്ച് പറയുന്നുണ്ടേ. അയ്യോ, ഒരു ബിസിനസ്മാൻ ആയി കഴിഞ്ഞാൽ ഇതാണ് കഷ്ടപ്പാട്, റെയ്ഡൊക്കെ വീട്ടിലേക്ക് വരുന്നെന്നൊക്കെ പറയാൻ കേട്ടോ. അയ്യോ തൊഴിലധിപരെ, നിങ്ങൾക്കല്ല ടാക്സ് റെയ്ഡൊക്കെ വേറെയാണ്. എടാ കാര്യങ്ങൾ മനസ്സിലാവുന്ന രീതിയിൽ പറയടാന്ന് രവി പറയുമ്പോൾ അച്ഛ ഒരു മിനിറ്റ്, ഒരു പ്രധാനപ്പെട്ട ആളെ വിളിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് രേവതിയെ വിളിക്കുകയാണേ. രേവതി വന്ന ഉടനെ തന്നെ ഞാൻ തുണി വിരിച്ചിടാൻ വേണ്ടി പോയതായിരുന്നു, പ്രശ്നമൊന്നുമില്ലല്ലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ വർഷ പറയുന്നുണ്ട് ഒരു പ്രശ്നവുമില്ല, പോയ കാര്യങ്ങളെല്ലാം സക്സസ്. തുടർന്ന് നമ്മുടെ രവിയുടെ അടുത്ത് അച്ഛൻ ഒന്ന് എണീറ്റ് നിൽക്കുന്നു പറയണേ. എന്താടാ കാര്യം എന്ന് ചോദിക്കുന്നുണ്ട്. എണീറ്റ് നിൽക്കാച്ച എന്ന് പറഞ്ഞിട്ട് ആ കയ്യിലുള്ള പൊതി കൊടുക്കുവാണേ. ഇതെന്താടാ അച്ഛൻ തുറന്നു നോക്ക്. അയ്യോ ഇത് പണമാണല്ലോ എന്ന് രവി ചോദിക്കുമ്പോൾ അതേ അച്ഛ, രണ്ടര ലക്ഷം രൂപ രേവതിയുടെ കയ്യിൽ നിന്നും അന്ന് തട്ടിയെടുത്തോണ്ട് പോയില്ലേ ആ പണം. അത് കേൾക്കുമ്പോഴേക്കും ചന്ദ്രമതി വാ പൊളിക്കുന്നുണ്ടേ. അത് സച്ചി നന്നായിട്ട് നോട്ട് ചെയ്യുന്നുണ്ട്. തുടർന്ന് രവിയാണെന്നുണ്ടെങ്കിൽ രേവതിയുടെ കയ്യിലേക്ക് ആ പണം കൊടുക്കുവാണ്. പണം കൊണ്ടുപോയിട്ട് രേവതിയാണെന്നുണ്ടെങ്കിൽ പൂജാമുറിയിൽ വെച്ചിട്ട് തൊഴുന്നൊക്കെ ഉണ്ടേ. തുടർന്ന് രവി പറയുന്നുണ്ട് കേട്ടോ, രേവതി പണം അറേഞ്ച് ചെയ്തിരിക്കുന്നത് ആ ഓർഡർ കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു. പോകുന്ന വഴി വെച്ചിട്ട് ആരോ എന്ന് പറയുമ്പോഴേക്കും അച്ഛ അങ്ങനെ ആരോ അല്ല, രേവതിക്ക് ആ ഓർഡർ കിട്ടരുതെന്ന് കരുതിയിട്ട് ഒരാളെ അയച്ച് രേവതിക്ക് ആക്സിഡന്റ് ആയിട്ട് വെച്ച് ആ പണം തട്ടിക്കൊണ്ട് പോയതാണ് അച്ഛ. ഇതെല്ലാം കേൾക്കുമ്പോൾ ചന്ദ്രമതിക്ക് ആകെ ടെൻഷൻ ആവുന്നുണ്ട് കേട്ടോ. സച്ചിയാണെന്നുണ്ടെങ്കിൽ ചന്ദ്രമതിയുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട്. സച്ചി മാത്രമല്ല, രേവതിയും അതുപോലെ ശ്രീകാന്തും വർഷയും ഒക്കെ ചന്ദ്രമതിയുടെ മുഖത്തേക്കാണ് നോക്കുന്നത്. അതെങ്ങനെയാടാ ആരാ അത് ചെയ്തെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ആരാന്ന് അച്ഛൻ അറിയണ്ടേ, എല്ലാം നമ്മുടെ അമ്മയുടെ ഫ്രണ്ടാണെന്ന് പറയാണേ. ഇത് കേൾക്കുമ്പോൾ ചന്ദ്രമതിക്ക് ഷോക്ക് അടിച്ച പോലെ ആവുന്നുണ്ട് കേട്ടോ. അമ്മയുടെ ഫ്രണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാ, ബാമാൻറ്റി ആണോ എന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോൾ ബാമാൻറ്റി നല്ല ആളാണ്, നമ്മുടെ കുടുംബം നല്ല രീതിയിൽ പോകണമെന്ന് വിചാരിക്കുന്ന ആളാണ്. പാവം ആ ആന്റി എങ്ങനെയാ അമ്മേന്റെ ഫ്രണ്ടായെന്നുള്ള കാര്യം അറിയില്ല. വേറെ ആരാ അമ്മയുടെ ഫ്രണ്ട് എന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോൾ അമ്മയുടെ പുതിയ ഫ്രണ്ട്, പുതിയ സ്റ്റുഡന്റ് ചിന്താമണി എന്ന് പറയുന്ന ആളില്ലേന്ന് ചോദിക്കുമ്പോൾ ആരാ ഡെക്കറേഷൻസ് ഒക്കെ ചെയ്യുന്ന ആളാണോ?
രേവതിക്ക് എതിരായിട്ട് നിൽക്കുന്ന ആ അത് തന്നെ അച്ഛാ, ഇത് അവരൊപ്പിച്ച പണിയാണ്. അവരാണ് രേവതിയിൽ കയ്യിൽ നിന്ന് പണം എടുത്തുകൊണ്ട് പോയിട്ട് ആ ഓർഡർ മേടിച്ചത്. ആ സ്ത്രീ എന്തിനാ അങ്ങനെ ചെയ്യുന്നതെന്നുള്ള കാര്യത്തെക്കുറിച്ച് രവി ചോദിക്കുമ്പോൾ അതല്ലേ അച്ഛാ പറഞ്ഞത്, ആ പെണ്ണുങ്ങളാണ് ഇവിടെ ഒരുവിധം ഓർഡറുകളെല്ലാം ചെയ്യുന്നത്. രേവതി അവരെക്കാൾ മുകളിൽ വളരുതെന്ന് കരുതിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അവർ തന്നെ ടോപ്പിലിരിക്കണമെന്ന് വിചാരിച്ച് എന്ന് കരുതിയിട്ട് ബാക്കിയുള്ളവരുടെ പൊഴപ്പ് കെടുത്തണം എന്നാണോ അവർ പറയുന്നത്? ആദ്യത്തെ ഇടം രണ്ടാമത്തെ ഇടം എന്നൊക്കെ നമ്മൾ വിചാരിക്കുന്നതാണ്. ഒരു ഇടവും ഒരിക്കലും പെർമനന്റ് ആയിട്ട് ഒരാൾക്ക് കിട്ടില്ല. അതൊക്കെ എങ്ങനെയാണ് അച്ഛ അവർക്ക് അറിയുന്നത്? അവരെക്കാൾ മുകളിൽ ആരും വരരുതെന്നാണ് അവർ വിചാരിക്കുന്നതെന്ന് രേവതി. അതുകൊണ്ടാണ് ഞാൻ ഓരോ തവണ ഓർഡർ എടുക്കുന്ന സമയത്തും ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നത്. എൻ്റെ കൂടെ അവരാണ് വന്നിട്ട് കോമ്പറ്റീഷൻ നടത്തുന്നത്. ഇതൊന്നും കോമ്പറ്റീഷനായിട്ട് ചെയ്യുന്നതല്ല മോളെ, അസൂയ കൊണ്ട് ചെയ്യുന്നതാണ്. ശരിക്കും ഒരാൾ ചെയ്യേണ്ട പണിയാണോ ഇത്? ഇങ്ങനെയാണോ ഒരാൾ ചെയ്യേണ്ടതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ പിന്നെ അങ്ങനെയല്ലേ അച്ഛൻ ചെയ്യുള്ളൂ, കാരണം അമ്മയുടെ ഫ്രണ്ടല്ലേ. തുടർന്ന് രവി നേരെ ചന്ദ്രയ്ക്ക് അരികിലേക്ക് ചെന്നിട്ട് എന്തിനാ അങ്ങനെയുള്ള ആൾക്കാരുമായിട്ട് നിനക്ക് കൂട്ടുകെട്ട്? രേവതിയും സച്ചിയും ഇപ്പോഴല്ലേ ബിസിനസ്സിൽ മുന്നോട്ട് വരുന്നത്. ഇവരുടെ വളർച്ചയെ തടുക്കാൻ വേണ്ടിയിട്ടാണ് ആ പെണ്ണുങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇതെല്ലാം നീ അറിഞ്ഞുകൊണ്ടാണോ നടക്കുന്നത്? എന്താ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്? എനിക്കതിനെക്കുറിച്ചൊന്നും അറിയില്ല എന്ന് ചന്ദ്ര. സത്യം പറയ ചന്ദ്രേ, ലാസ്റ്റ് ടൈമും നീ ആ പെണ്ണുങ്ങൾക്ക് വേണ്ടിയിട്ട് സഹായം ചെയ്തിട്ടുണ്ട്. രേവതി മണ്ഡപത്തിലേക്ക് പോകരുതെന്ന് കരു കരുതിയിട്ട് നീ നിനക്ക് ശരീരത്തിന് സുഖമില്ല എന്ന് പറഞ്ഞിട്ട് അവളെ തന്നെ വീട്ടിൽ നിർത്തി എന്ന് പറയുമ്പോഴേക്കും കറക്റ്റാണ് അങ്കിൾ എന്ന് വർഷ. ഓൾറെഡി രേവതി ചേച്ചിയുടെ വർക്ക് സ്പോയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് അവരുടെ കൂടെ അമ്മ നിന്നിട്ടുണ്ട്. ആന്റിക്കും ഈ ക്രൈമിൽ ഷെയർ ഉണ്ട്. നീ ഒന്ന് പോവാടുന്ന് വർഷേ, നീ ചുമ്മാ ചെയർ ടയർ എന്നൊക്കെ പറയുന്നത് എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ലെന്ന് ചന്ദ്രമതി. അവരെൻ്റെ അടുത്ത് ഡാൻസ് പഠിക്കാൻ വേണ്ടി വരുന്നു, അത്രേ ഉള്ളൂ. അച്ഛ അറുപത് വയസ്സ് കഴിഞ്ഞിട്ട് ഡാൻസ് പഠിക്കാൻ വേണ്ടി വരുന്നു, അത് തെറ്റൊന്നുമില്ല, ഏത് വയസ്സിൽ വേണമെങ്കിലും ഡാൻസ് പഠിക്കാം. പക്ഷേ അവർ ഡാൻസ് പഠിക്കാൻ വേണ്ടിയിട്ടല്ല അമ്മയുടെ അടുത്ത് വന്നത്. അമ്മയെ കയ്യിലെടുത്തിട്ട് രേവതിയെ തൊഴിലിൽ നിന്നും വിരട്ടി ഓടിക്കണം, അതിനു വേണ്ടിയിട്ടാണ് അവർ വന്നിരിക്കുന്നത്. അതേ അച്ഛാ, എനിക്ക് ഡെക്കറേഷൻ ജോലി തുടങ്ങിയതിന് ശേഷം എന്നെ തേടിയിട്ട് ഒരുപാട് ഓർഡേഴ്സ് വരുന്നുണ്ട്. ആ സ്ത്രീക്ക് പോകേണ്ട ഓർഡേഴ്സൊക്കെ എനിക്കാണ് വന്നുകൊണ്ടിരുന്നത്. പക്ഷേ അവരാണെന്നുണ്ടെങ്കിൽ മണ്ഡപം മാനേജർക്ക് കമ്മീഷനൊക്കെ കൊടുത്തിട്ട് മേടിക്കും. ഞാൻ ന്യായമായിട്ട് നടക്കുന്നതുകൊണ്ട് എന്നെ തേടി വന്നു. അത് അവർക്ക് സഹിക്കാൻ വേണ്ടി പറ്റിയില്ല. ഒരു തവണ അവരെന്നെ വിളിച്ചിട്ട് അവരുടെ കീഴിൽ വർക്ക് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. ഞാൻ പറ്റില്ല എന്നുള്ള കാര്യം പറഞ്ഞിട്ട് വന്നതാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയെല്ലാം ചെയ്യുന്നത്. അപ്പോഴേക്കും ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ചന്ദ്രമതിയുടെ സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്, ഇതും ആന്റിയുമായിട്ട് ഒരു ബന്ധമുണ്ടെന്ന് തോന്നുന്നില്ലല്ലോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് നിന്റെ അടുത്ത് ആരെങ്കിലും വക്കാലത്ത് ചോദിച്ചോ എന്നുള്ള കാര്യം ശ്രുതിയുടെ അടുത്ത് ചന്ദ്രമതി ചോദിക്കുകയാണേ. അല്ല ആന്റി, ആന്റിക്ക് വേണ്ടിയിട്ട് എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും നീ എനിക്ക് വേണ്ടിയിട്ട് ഒന്നും സംസാരിക്കണ്ട. തുടർന്ന് ചന്ദ്രമതി രവീൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഇവളും അവരും ജോലി ചെയ്യുന്നവരാണ്, അവർക്കിടയിൽ എന്തോ പ്രശ്നം, അതിൽ ഞാൻ എന്ത് ചെയ്യാനാണ്? അത് മാത്രമല്ല അവരെന്തിനാ ഇവളെ കോമ്പറ്റീറ്ററായിട്ട് വിചാരിക്കുന്നത്. അവർ ഒരുപാട് നാളായിട്ട് ഈ തൊഴിലിൽ വലിയ ആളായിട്ട് നിൽക്കുവാണ്. ഇവളാണ് ആവശ്യമില്ലാത്ത അവരുടെ ഇടയിലൊക്കെ പോയിട്ട് പ്രശ്നം ഉണ്ടാക്കുന്നത്. അവരുടെ ഇടം പിടിക്കണമെന്ന് ഇവളാണ് വിചാരിക്കുന്നത്. അങ്ങനെ ഞാൻ ആരുടെയും സ്ഥാനം പിടിക്കണമെന്നൊന്നും അമ്മ വിചാരിക്കുന്നില്ല. എന്റെ കാര്യം ഞാൻ നേർമയോട് കൂടിയിട്ട് നേരായിട്ട് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. തുടർന്ന് രവി പറയുന്നുണ്ട്, ചന്ദ്ര, ഇത് ആദ്യത്തെ തവണയല്ല, ആ പെണ്ണുങ്ങളെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെയ്യുന്നുണ്ട്. ആക്സിഡന്റ് ആയിട്ട് രേവതിക്ക് കയ്യിൽ മുറിവ് പറ്റുന്ന രീതി വരെയായി. വേറെ എന്തെങ്കിലും സംഭവിച്ചായിരുന്നെങ്കിൽ എന്തായിരുന്നു ചെയ്യുക? അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ സച്ചി ആരാന്നുള്ള കാര്യം എല്ലാവരും അറിയായിരുന്നു. വേണ്ട ചന്ദ്രേ, ഇതുപോലെ ആ സ്ത്രീയുമായിട്ടുള്ള ബന്ധം ഇനി പുലർത്താൻ വേണ്ടി നിൽക്കണ്ട, അവരുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് കട്ട് ചെയ്യണം. അപ്പോഴേക്കും ചന്ദ്രമതി രേവതി ഇങ്ങനെ നോക്കുവാണ് കേട്ടോ. അവിടെ എന്താ നോക്കുന്നത്? രേവതി ഇത്രയും വളർന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ കുടുംബത്തിന് അഭിമാനമുള്ള കാര്യമാണ്. അത് സച്ചിയുടെയും കൂടി വളർച്ചയല്ലേ? അതിന് നിനക്ക് സഹായിക്കാൻ വേണ്ടി പറ്റില്ലെങ്കിലും കുഴപ്പമില്ല, ഉപദ്രവമായിട്ട് നിൽക്കരുത്. ഇവരെന്തൊക്കെയാ പറയുന്നു, നിങ്ങൾ എന്തിനാ എൻ്റെ അടുത്ത് ഇതിനെക്കുറിച്ചൊക്കെ ചോദിക്കുന്നത്? ആ ചിന്താമണി തന്നെയാണ് പണം എടുത്തതെന്നുള്ള കാര്യം ഇവർക്ക് എങ്ങനെ അറിയുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, ആ സ്ത്രീയുടെ വീട്ടിൽ നിന്നാണ് അമ്മയെ പണം ഞങ്ങൾ എടുത്തുകൊണ്ട് വരുന്നതെന്നുള്ള കാര്യം കേൾക്കുമ്പോൾ ഷോക്ക് അടിച്ച പോലെ നിൽക്കുവാണ് കേട്ടോ ചന്ദ്രമതി. അങ്ങനെ ചന്ദ്രമതി എല്ലാ രീതിയിലും ലോക്ക് ചെയ്യാണ് സച്ചിയും രേവതിയും കൂടി ചേർന്നിട്ട്. ബാക്കി വിശേഷങ്ങൾ കേൾക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് എപ്പിസോഡിൽ നിന്ന് കമൻറ്റ് ചെയ്യണേ. Thank.